ഇതാണ് നമ്മളെ റൂം. ഇന്നലെ നമ്മൾ താമസിച്ച നമ്മളെ ഇനി നാലഞ്ച് ദിവസമുള്ള നമ്മളെ റൂമാണ്, ഫ്ലാറ്റാണ് ഇത് ഗായ്സ്. ഇത് അടിപൊളിയാണ്, നമ്മളെ മലയാളി ഇന്ത്യയാണ് ഗായ്സ്. ഇപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ശ്രീനഗറിന്ന് നമ്മളിനി ഗുൽമാർഗിലേക്കാണ് ഗായ്സ്. ഇവിടെ ഒരുപാട് നായ ശല്യമുണ്ട് ഗായ്സ്. പിന്നെ നല്ല അടിപൊളി പോകുന്നുണ്ടോ നമ്മളെ ശിക്കാര റൈഡ് ഗായ്സ്. നമ്മളെ ശ്രീനഗറിലെ ശിക്കാര റൈഡാണ് ഗായ്സ് കാണുന്നതെല്ലാം. അടിപൊളിയാണ്, പൊളിയാണ്. നമ്മളെ ചായ കുടിക്കുന്ന സ്ഥലം നമ്മളെ റൂം ഇവിടെ തന്നെയാണ്. അതിന്റെ ഇപ്പുറം തന്നെയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സ്ഥലം. ഇതാണ് നമ്മളെ ശ്രീനഗറിലെ ശിക്കാർ റൈഡ് ഗായ്സ്. അസ്സലാമു അലൈക്കും ബാബാ. ആണ് നമ്മളെ ശിക്കാർ റൈഡ് ഗായ്സ്. നമ്മളിവിടുത്തെ ശിക്കാർ റൈഡാണ്. പക്ഷെ പൊളി വൈബാണ് ഗായ്സ്. ഇതാണ് നമ്മളെ ഫോർ റെന്റിനുള്ള കോട്ടിന്റെ കട. പാൻറ്, കുട്ടികൾക്കുള്ള ഷൂ, സോക്സ്, പിന്നെ ഞാനിട്ട പോലത്തെ ഷൂ എല്ലാം ഉണ്ട് ഗായ്സ്. ബൂട്ട് ഇതെല്ലാം ഇവിടെ നിങ്ങൾക്ക് ഫോർ റെന്റിന് കിട്ടും. ഡാൽ ലേക്കിന്റെ അടുത്തല്ലേ?
ഡാൽ ലേക്കിനടുത്ത്.
ഓക്കെ.
അൻസിഫിനെ വിളിച്ചത്.
അപ്പോൾ ഇത് ഡാൽ ലേക്കിന്റെ അടുത്താണ് ഈ ഷോപ്പ്, സ്ഥലം. ഇവിടെ ഇനി ഇതാണ് ഷോപ്പ്. നിങ്ങൾക്ക് ഇവിടെ എന്ത് വന്നതിനാലും കിട്ടുന്നതാണ് ഗായ്സ്. നമ്മളെ സ്വന്തം ഷോപ്പാണ് മലയാളിന്റെ. നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. ചെറിയ പട്ടിക്കട പോലത്തെ റെസ്റ്റോറൻറ്റാണ് നാട്ടിലെ. ഇതെങ്ങനെ പൊറോട്ട മുട്ടക്കറി ഇല്ല പൊളിയല്ലേ? ഏ ആ, പൊളിയാന്ന് പറയുന്നത് ഗായ്സ്. ഇതാണ് നമ്മളിവിടുത്തെ ചായക്കട. ഇതാ വേറെന്നാ ഷർട്ടാ ഇങ്ങോട്ടോ ഗായ്സ്.
ശരത് ശരത്.
കിട്ടില്ലും ചായയാണ് നമ്മളെ കേരള റെസ്റ്റോറൻറ്റ്. കിട്ടില്ല ചായയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ ശ്രീനഗറാണ്. ചായയും ഈ ക്ലൈമറ്റും ഗായ്സ് കിട്ടില്ലോ എന്ന് വെച്ചാൽ കിട്ടില്ല. കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഇതിന്റെ പേരെന്നാ? ബാബു.
അബ്ദുറായി.
ബാബു ഇവിടുന്നാ? മലപ്പുറത്ത് നമുക്ക് ബാബുനെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നീ വാ, നീ വാ, നീ വാ.
വാ കേറ്.
നീ നിന്റെ സ്ഥലം എവിടെയാ?
മലപ്പുറം.
നീ മലപ്പുറം. എന്റെ പേര് മുഫീനെ അങ്ങനെ കിട്ടിയിട്ടുണ്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ട് ഗായ്സ്.
തീർച്ചയായിട്ടും മുഫി.
പിന്നെ നിങ്ങളെ പേര് പറ മുത്തേ. പേരാ?
നിയാസ്.
എടാ, ഇന്നെ കാണാൻ നല്ലൊരു നടന്റെ ലുക്ക് ഉണ്ട് കേട്ടോ.
രസമുണ്ടല്ലേ? ആ, ഞാൻ പണ്ട് അങ്ങനെ.
നിയാസ് അല്ലേ? നീ എവിടെയാ? മലപ്പുറം. നിയാസിനെ കിട്ടിയിട്ടുണ്ട് ഗായ്സ് മലപ്പുറത്ത് നിന്ന്. മുത്ത് പറ, മുത്തുമണി പറ.
കോഴിക്കോട്.
കോഴിക്കോട്. ഷാമിനെ കിട്ടിയിട്ടുണ്ട് കോഴിക്കോട്. ഇപ്പൊ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര്. പിന്നെ നിഷാദ് എവിടെയാ? കോഴിക്കോട്. ആ ഗൈസ്, അങ്ങനെ മൂന്ന് ജില്ല ഒന്നായിട്ടുണ്ട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ. അതിന് മറ്റുള്ള ജില്ലക്കാരെ നമ്മൾ കാണുന്നതാണ് ഗൈസ്. പിന്നെ നമ്മളെ വീഡിയോ ക്യാമറ, പിന്നെ നമ്മളെ മുത്തുമണി പേര് പറ, പേര് പറ, പേര് പറ.
അതാ ഗായ്സ്, തൃശ്ശൂര് തൃശ്ശൂര്. ഇക്ബാൽ, ഇക്ബാൽ.
ഇക്ബാൽ ഉണ്ട്. ഇക്ബാലിന്റെ ഷോപ്പ് ഉണ്ട് ഇതിന്റെ ബേക്കിൽ തന്നെ. ഇതാണ് ഷോപ്പ്.
ഇത് ഈ ഇന്നോവയിലാണ് ഇനി നമ്മൾ പോകുന്നത് പഹൽഗാമിലേക്ക്. ഇപ്പോൾ ഉള്ളത് നല്ല നിങ്ങൾക്ക് ഇവിടെ ആ സഫ്രോണിന്റെ ഷോപ്പുണ്ട്, ഒരുപാട് സഫ്രോൺ. ഈ സാധനമില്ല, ഒന്നൊന്ന് ബ്ലൂബെറി, ബ്ലൂബെറി ഇത് കിട്ടില്ല സാധനം. ഇത് തിന്നു കഴിഞ്ഞാൽ വേറെ നൊസ്റ്റാൾജി എന്ന് വെച്ചാൽ ഒന്നൊന്നര നൊസ്റ്റാൾജി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം ഇതാണ്.
Blueberry, blackberry, cherry and cranberry.
കാശ്മീരിലെ ആപ്പിൾ വാലിയിലാണ് ഉള്ളത് ഗായ്സ്. ഗായ്സ്, ഇത് ഇപ്പോൾ ഇത് മൊത്തം തോട്ടമാണ് ഗായ്സ്, ആപ്പിളിന്റെ മൊത്തം തോട്ടമാണ് ആപ്പിളിന്റെ. കിത്നാ ഏക്കർ है ये वाला पूरा?
सिर्फ इधर ही नहीं है, 3-4 जगह है, इधर है 1-2 कनाल बस।
मीन्स एकर कितना पूरा, कितना किलोमीटर है ऐसा कुछ है?
5-10 किलोमीटर तक आपको।
हाँ, 10-5 किलोमीटर का।
किलोमीटर तक, हाँ। इधर इस साइड से जाओ या उधर ऊपर की तरफ।
ആ, അതായത് 5-10 കിലോമീറ്ററിന്റെ ഇതുണ്ട് തോട്ടം. ഇതാണ് ആപ്പിൾ ജ്യൂസ്. ജാസിർ, ഇതേ ആപ്പിൾ ജ്യൂസാ പറ.
ആപ്പിൾ ജ്യൂസ് ഇവരിപ്പോ ഇപ്പൊ സീസൺ അല്ല, ആക്ച്വലി ഇപ്പൊ സീസൺ അല്ല, സെപ്റ്റംബർ ഒക്ടോബർ സീസൺ.
പറിച്ചിച്ച്
അപ്പൊ ഇവരിപ്പോ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ വരുന്ന വിസിറ്റേഴ്സിന് ഫ്രഷ്ലി അടിച്ചു കൊടുക്കുന്ന.
ഗാർലിക് അച്ചാർ, ഗാർലിക് ചട്നി.
की चटनी, हाँ।
ഇത് ഗാർലിക് ചട്നിയാണ് ഗായ്സ്. ഗാർലിക് അച്ചാറും. इसको से ആപ്പിൾ ആഡ് करता है?
ना, इसमें सिर्फ गार्लिक है।
ബാർലിക്, കാലി ബാർലിക്. ഇതിൽ ബാർലിക് ആണ് ചെയ്യുന്നുള്ളൂ ഗൈസ്. ഇതാ വീണ്ടും നമുക്ക് ആപ്പിൾ ജ്യൂസ് വന്നിട്ട് മുഖമെല്ലാം മറിച്ച് ഐഡിയ ആയിട്ട് വരണം, കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ മുഖത്തൊന്നും മറിച്ചിട്ടില്ല നടക്കില്ല.
मटर, मटर, गरम मटर,
മട്ടർ സർ, മട്ടർ, ഗരം മട്ടർ, ഗരം മട്ടർ. ഇത് പൊളി വൈബാണ് ഗായ്സ്. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ തിരിക്കു തിരിക്കൂ. ഇതെല്ലാവരും പിന്നെ എക്സ്പോ ചെയ്യേണ്ടതാണ് ഗായ്സ്. ഇത് പൊളി വൈബാണ്. മിനി സ്വിറ്റ്സർലാൻഡിൽ നമ്മൾ പോകുന്നത് ഗായ്സ്. ഇത് വളരെയധികം നിങ്ങൾ എക്സ്പോ ചെയ്യേണ്ട കേസാണ് ഗായ്സ്. ജാസിർക്ക് എങ്ങനെ പറയാനുള്ളത്? പറയൂ പറയൂ.
അടിപൊളി, ഒരു രക്ഷയില്ല. ആ ബേക്കിൽ സഫ പേടിച്ചിട്ട്.
നമ്മളിത് എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് ഗായ്സ്. അതായത് ഇത് മിനി സ്വിറ്റ്സർലൻഡ് ആണ് കാശ്മീരിലെ. പെട്ട വേറെ ലെവലാണ് ഗായ്സ്, വേറെ ലെവൽ. നോക്കൂ, എവിടെ നോക്കിയാലാണ് ഗായ്സ്. എല്ലാവരുടെയും വന്നിട്ട് എക്സ്പോ ചെയ്യേണ്ട സ്ഥലമാണ് ഗായ്സ്. വേറെ തന്നെ ലെവലാണ് ഗായ്സ്. മിനി സ്വിറ്റ്സർലൻഡ് ആണ്. കാരണം കുതിര എന്ന് പറയുന്നത് ഗായ്സ് ഭയങ്കര റിസ്ക് ആണ്. നമ്മളിപ്പോൾ 6 ിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ 6 എന്ന് പറയുമ്പോൾ 6 പ്ലേസിലാണുള്ളത്. ഇവിടെയാണ് മിനി സ്വിറ്റ്സർലൻഡ്. അപ്പോൾ ഇവിടെ കുതിര സവാരി ഉണ്ട് ഗൈസ്. കുതിര സവാരി എന്ന് പറയുന്നത് നമുക്ക് 7 പ്ലേസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ 2 പ്ലേസ് ക്ലോസ് ആണ്. ഇപ്പോൾ നമ്മൾ സ്വിറ്റ്സർലൻഡിൽ വന്നിട്ടുള്ള ലാസ്റ്റ്. പക്ഷേ ഇവിടെ ഭയങ്കര ഡേഞ്ചർ ഗൈസ്. അതായത് രണ്ട് കുതിരക്ക് ഒരു ഇതാണ് ഉണ്ടാവുക, അതായത് ഇങ്ങനെ ഗൈഡ്. അപ്പോൾ കുതിര എന്ന് പറയുന്നത് ഇത് അത്രയ്ക്ക് സ്കിഡാകുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരാൾ വേണം ഒരു കുതിരക്ക്, പക്ഷെ രണ്ടാ കുതിരക്കാണ് ഒരാൾ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ രണ്ടോട്ടം വീണ് ഗായ്സ്. പക്ഷേ കുറച്ച് റിസ്ക്കാണ് ഫാമിലി ആയിട്ട് വരുമ്പോൾ. പക്ഷേ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഓക്കെയാണ് ഗായ്സ്. ബേസ് റാൻഡ് ഗായ്സ്. ഇതാണ് ഇതിന്റെ എൻട്രൻസ്, ഇതാണ് കയറുന്ന എൻട്രൻസ് ഗായ്സ്. പിന്നെ ഇതാണ്, ഇതിലൂടെയാണ് നമുക്ക് കയറേണ്ടത്. കാശ്മീരിലെ സിക്സ്, അതായത് ആറാമത്തെ പ്ലേസാണിത്. ഇതാണ് എൻട്രൻസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ കയറുന്നതിന് 15 റുപ്യ ഉണ്ട് തോന്നുന്നു ഒരാൾക്ക്. 35-ഉം 35-ഉം ആൻഡ് 15-ഉം. 12 വയസ്സിന്റെ താഴത്ത്, 12 വയസ്സുള്ള കുട്ടിയൊക്കെയാവുന്ന 15 റുപ്യ. അങ്ങനെയാണ് പ്രൈസ്. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ് ഗായ്സ്. വളരെ മനോഹരമായിട്ടുള്ള ഏരിയ. ഇവിടെയാണ് നമുക്ക് ഭക്ഷണത്തിന്റെ ചൂടാക്കാൻ ഫുഡ് ഉണ്ട്, അങ്ങനെ മാഗി ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് ഗായ്സ്. വളരെയധികം മനോഹരം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഗായ്സ്, വേറെ ലെവലാണ് ഗായ്സ്, വേറെ ലെവലാണ് ഗായ്സ്, പൊളിയാണ് ഗായ്സ്.
ഗായ്സ്, അങ്ങനെ എന്റെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യലാണ്. ഇനി നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതാണ്. Share, subscribe, support. Thank you for watching my video.